ഹായ് കൂട്ടുകാരേ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ക്രിസ്മസൊക്കെ അല്ലേ, എല്ലാവരും സ്റ്റാറൊക്കെ ഇട്ടോന്നേ. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഡിസ്ചാർജായി വന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് സ്റ്റാറൊക്കെ ഇട്ടു കേട്ടോ. ഇന്നത്തെ വീഡിയോ ചുമ്മാ ഒരു അവലോസ് പൊടി ഉണ്ടാക്കുന്ന കേട്ടോ. നമ്മളെ ഇത്തവണ മേടിച്ച പച്ചരി അത്ര സുഖമുള്ള പച്ചരി അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പം പുട്ടൊന്നും ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് സുഖമാവണില്ല. അപ്പം എന്ത് ചെയ്തു, നമുക്ക് അവലോസ് പൊടി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അരിയൊക്കെ വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയായിരുന്നു കേട്ടോ. നമ്മൾ മിക്സിക്കകത്ത് തന്നെ കേട്ടോ പൊടിക്കുന്നേ, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, പരീക്ഷണമാണ്. അപ്പം അവലോസ് പൊടി ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. അപ്പം എന്താ, കുതിർത്ത് വെച്ച അരിയൊക്കെ ഞാനിവിടെ മിക്സിയിലിട്ട് ഓരോന്നോരോന്നായിട്ടെടുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഇട്ട് പൊടിച്ചെടുക്കാം, ചാടുന്നുമില്ലല്ലോ. അങ്ങനെ ദാ നമ്മൾ അരി ഫുള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഇവിടെ ചിരകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ അരിപ്പൊടിയിലോട്ട് ചേർത്ത് മിക്സാക്കി എടുക്കണം. ഇതാ തേങ്ങ ഞാൻ അരിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
എനിക്കോ ഞാനിപ്പോൾ വെട്ടാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഒരുപാട് തേങ്ങയൊന്നും എടുത്തിട്ടില്ല, ഇത്തിരി തേങ്ങ ബാക്കി വന്നായിരുന്നു, അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അങ്ങനെ ദാ തേങ്ങയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തു. ഇനി നമുക്കതിലേക്ക് നല്ല ജീരകം വേണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ കറുത്ത എള്ളില്ലേ, അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ എള്ളൊന്നും ഇല്ലായിരുന്നു. അപ്പം എന്താ ഞാൻ ജീരകമൊക്കെ ചേർത്ത് കൊടുത്തു. ജീരകമൊക്കെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു കുറച്ച് നേരം അതവിടെ വെക്കണം. അപ്പം ആ നേരം കൊണ്ട് നമുക്ക് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിക്കാം. എനിക്ക് വിറകടുപ്പാണ് കേട്ടോ, നമ്മുടെ എല്ലാ കുക്കിങ്ങും വിറകടുപ്പിലാണ്. അപ്പം എന്താ ഞാനിവിടെ വിറകടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ച് നമ്മുടെ അരിപ്പൊടിയുടെ കൂട്ടൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടോ. അപ്പം എനിക്ക് വലിയൊരു പാത്രം ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരിയുടെ പാത്രമാണ് മേടിച്ചത് കേട്ടോ. അപ്പം ഇതാ നമുക്കിനി ഇത് നല്ല പോലെ മൊരിഞ്ഞ് നല്ല ബ്രൗൺ നിറത്തിൽ കിട്ടണം. അതുവരെ ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം, അടിക്കൊന്നും പിടിക്കാതെ. അപ്പം തീ ഒത്തിരി ചൂട് കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് കൊടുക്കാവേ. അങ്ങനെ ദാ നമ്മൾ എല്ലാം കൂടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം ഇളക്കണം, തീ എന്നാൽ കൂടി പോകാനും പാടില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഇളക്കി ഇളക്കി ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട് കേട്ടോ. ആ അരിപ്പൊടിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടകളുണ്ട് വെളുത്ത് വെളുത്തെ. അപ്പം നല്ല മൊരിവായിട്ടുണ്ട്. ഇനിയും ചിലപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒത്തിരി ഓവറായിട്ട് മൊരിഞ്ഞു പോകും.
അപ്പോൾ അതാ നമ്മുടെ പെട്ടെന്നുണ്ടാക്കിയ അവലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവലോസ് പൊടിയൊക്കെ ഡപ്പയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാണാം, ബായ്.